എട്ട് നോമ്പ് നാലാം ദിവസം. വിശ്വാസത്തിന്റെ മാതൃക. മറിയം സഭയുടെ ഏറ്റവും തികഞ്ഞ മാതൃകയാണ്. ദൈവവചനത്തിൽ വിശ്വസിക്കുകയും അത് ജീവിതത്തിൽ പൂർണ്ണമായി ഉൾക്കൊള്ളുകയും ചെയ്ത വ്യക്തിയാണ് മറിയം. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ ഇഷ്ടമെന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ദൈവഹിതത്തിന് പൂർണ്ണമായി കീഴ്പ്പെട്ടു. Lumen Gentium അൻപത്തിയെട്ട് പറയുന്നത്, തന്റെ വിശ്വാസത്തിലൂടെയും അനുസരണത്തിലൂടെയും അവൾ മനുഷ്യന്റെ രക്ഷയ്ക്കായി സഹകരിച്ചു എന്നാണ്. എലിസബത്ത് മറിയത്തെ വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന് വിളിച്ചത് അവളുടെ വിശ്വാസത്തെ എടുത്തു കാണിക്കുന്നു. പ്രാർത്ഥന. വിശ്വാസത്തിന്റെ മാതൃകയായ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവവചനത്തിൽ വിശ്വസിക്കുവാനും ദൈവഹിതത്തിന് പൂർണ്ണമായി കീഴ്പ്പെടാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ആമേൻ.